സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കുമ്പോൾ. നമ്മളേറെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ദീപ്ത സ്മൃതി നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷം നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരുപോലെ സങ്കടവും സന്തോഷവും നൽകുന്നതാണ്. ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 80-ാം പിറന്നാൾ ആഘോഷിക്കേണ്ടിയിരുന്ന പ്രിയപ്പെട്ട പത്മരാജൻ സർ നമ്മളോടൊപ്പമില്ല എന്നോർത്താണ് സങ്കടം. സന്തോഷം അദ്ദേഹത്തെ പോലുള്ള വലിയ പ്രതിഭകളുള്ള ജീവനുള്ള ഓർമ്മകളിലെങ്കിലും ജീവിക്കാൻ ആവുന്നല്ലോ എന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനും മിസ്റ്റർ മമ്മൂട്ടിയൊക്കെ അടങ്ങുന്ന തലമുറയ്ക്ക് കിട്ടിയ സൗഭാഗ്യത്തെപ്പറ്റി. സത്യത്തിൽ അസാമാന്യ പ്രതിഭാശാലികളോടൊത്ത് പ്രവർത്തിക്കാനായി എന്നതാണ് ഞങ്ങളെ ഇന്ന് കാണുന്ന ഞങ്ങളാക്കി മാറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ I V Sasi സാറിൻ്റെയും മറ്റും മുഖ്യധാര സിനിമകളിലും ഭരതേട്ടനെയും പ്രിയപ്പെട്ട പത്മരാജൻ ഞങ്ങളുടെ പപ്പേട്ടൻ്റെ പോലുള്ള സമാന്തര സിനിമകളിലും ഒരേ സമയം അഭിനയിക്കാനായതാണ് ഞങ്ങളുടെ കരിയറിനെ ശാക്തീകരിച്ചത് എന്ന് ഞാൻ കരുതുന്നു. അതിൽ തന്നെ കരിമ്പിൻ പൂവിനക്കരെ പോലെ ശശിയേട്ടനും പപ്പേട്ടനും ഒന്നിച്ച സിനിമകളിലും എനിക്ക് അഭിനയിക്കാനായത് വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പോയി വരൂ പോയി വരൂ എന്നുള്ള ഗാനത്തിന് അദ്ദേഹത്തിൻ്റെ ശബ്ദമായിരുന്നു ഏറ്റവും കൂടുതൽ മുഴങ്ങിയിരുന്നത്. ഇളയരാജയാണ് ആ ഗാനം ചിട്ടപ്പെടുത്തിയത്. 1986-ൽ അദ്ദേഹം സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങളിലൂടെയാണ് ഞങ്ങളുടെ സിനിമ ബന്ധം തുടങ്ങുന്നത്. ദേശാടന കിളി കരയാറില്ല, അതുപോലെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. വിജയകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ ഇന്നത്തെ ചെറുപ്പക്കാർ പോലും ഗൃഹാതുരത്വത്തോടെ കൊണ്ടാടുന്ന സാമൂഹിക മാധ്യമങ്ങളും പിൽക്കാലത്തെ ചില സിനിമകൾ പോലും ആഘോഷിച്ച തൂവാനത്തുമ്പികൾ പോലുള്ള സിനിമകൾ അതിറങ്ങിയ കാലത്തേക്കാൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുവെങ്കിൽ, സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ അതാണ് ആ മഹാപ്രതിഭയ്ക്ക് കാലം കാത്ത് സൂക്ഷിച്ച അല്ലെങ്കിൽ കാത്തുവച്ച ദക്ഷിണ. അതുപോലെ തന്നെ കാലത്തിന് മുമ്പേ പിറന്ന രചനകളായിരുന്നു സീസണും ദേശാടന കിളി കരയാറില്ല എന്ന സിനിമയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കലാകാരനെ സംബന്ധിച്ച് വർഷം എത്ര കഴിഞ്ഞിട്ടും വായിക്കുകയും കാണുകയും ആസ്വദിക്കുകയും ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിലും വലിയ ജന്മ സാഫല്യം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സോളമന്റെയും സോഫിയയുടെയും പ്രണയത്തെ മാത്രമല്ല, ക്ലാരയെയും മഴയെയും ജോൺസൺ മാഷിന്റെ സംഗീതത്തെയും എന്റെ മകനും മകളും അടങ്ങുന്ന തലമുറയും ആരാധനയോടെ ആഘോഷിക്കുന്നു. ഭരത് ഗോപിച്ചേട്ടനെ പോലെ, നെടുമുടി വേണുചേട്ടനെ പോലെ, കവിയൂർ പൊന്നമ്മ ചേച്ചിയെ പോലെ, അമ്പിളിച്ചേട്ടനെ പോലെ മഹാപ്രതിഭകൾക്കൊപ്പം അഭിനയിക്കാൻ സാധിച്ചത്, സഹകരിക്കാൻ സാധിച്ചതിൽ അതൊരു ഗുരുത്വമായിട്ട് കണക്കാക്കുന്ന ആളാണ് ഞാൻ. അഭിനേതാവ് എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹം തന്ന 5 കഥാപാത്രവും 5 തരത്തിൽ വെല്ലുവിളി ഉയർത്തുന്നവയാണ്. ഇവിടെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി.